أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഇന്ന് നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ട് നിൽക്കുന്ന വലിയൊരു വിഷമം പിടിച്ച അവസ്ഥ കാണുന്നു. അതുകൊണ്ട് തന്നെ അത് സംബന്ധമായി ഒരു നാല് വാക്ക് പറയണമെന്ന് ഉദ്ദേശിച്ചു നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നു. ഇന്നിപ്പോൾ മഹാന്മാർക്ക് കഴിവുണ്ടോ ഇല്ലേ എന്ന് തിരഞ്ഞെടുക്കണ പണിയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നു. ദയവ് ചെയ്ത് ആ തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് പലസ്തീനിലെ പിഞ്ചു മക്കളെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടൊരു സന്ദർഭം ഓർക്കണം. അവരാ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാനുണ്ടായ കാരണം നിങ്ങൾ പ്രവർത്തിക്കുന്ന, നിങ്ങൾ സംസാരിക്കുന്ന, നിങ്ങൾ കളിക്കുന്ന ഈ കളിയായിരുന്നു തുടങ്ങിയിരുന്നത് അവിടെ. അതുപോലെ നിങ്ങൾ ഭാരതത്തിന്റെ, പ്രത്യേകിച്ച് കേരളത്തിന്റെ മക്കളെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ തീക്കുണ്ടാരത്തിലേക്ക് എറിയാൻ ശ്രമിക്കരുത്, വഴിവെക്കരുത്. അതാ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇനി കേൾക്കുന്ന മറ്റാളുകളോട് പറയാനുള്ളത്, ഇന്നതുമായി ബന്ധപ്പെട്ട് പല ആളുകളും പല പണ്ഡിതന്മാരും വ്യക്തമായ വേദനയിലാണ്. ഇൻഷാ അല്ലാ ആ വിഷയമായി ക്ലിപ്പിട്ടിട്ട് തന്നെ ഒരു പക്ഷേ സംസാരിക്കേണ്ടി വരും. അത് നമുക്ക് സംസാരിക്കാം ആ വിഷയവുമായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ പ്രവർത്തനം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തെ കിറാമും കാണിച്ചു തന്നതിൽ നിന്ന് കടുക് മണി തെറ്റിയാൽ അതിന്റെ അദാബ് വലുതായിരിക്കും. അത് തെറ്റാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരിൽ തന്നെ പല തട്ടുകളുണ്ട്. അപ്പം അത്യുന്നത മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്ക് എപ്പോഴും അവരുടെ ശാരീരിക ബലഹീനത സംഭവിക്കും. 10ഉം 70ഉം വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് ശാരീരിക ബലഹീനത സംഭവിക്കുമ്പോൾ അവർ പഠിപ്പിച്ചു തന്ന, അവർ കാണിച്ചു തന്ന അതേ വിഷയം നടപ്പാക്കേണ്ടത് തൊട്ട ശേഷക്കാർക്കാണ് ഉത്തരവാദിത്വം. അപ്പം റബ്ബിനോട് മറുപടി പറയേണ്ടത് അവരാണ്. ഇനി ഞാൻ പറയട്ടെ, പലസ്തീനിലേക്ക് തന്നെ പോകട്ടെ. പലസ്തീനിലെ ആ കഴുകക്കണ്ണ് ഇസ്രായേലോ അതുപോലെ തന്നെ പാശ്ചാത്യരോ ഇന്നും ഇന്നലെയും വെച്ചതല്ല.
അവർക്കത് മൂന്നാല് ലക്ഷ്യങ്ങളുണ്ട്. ഒരു ലക്ഷ്യം അന്ന് ഞാൻ പറഞ്ഞിരുന്നു, അതിലൂടെ ഒരു കപ്പൽപാത വരേണ്ടതുണ്ട്. എന്നിട്ട് ആ കപ്പൽപാത ഈജിപ്തിന് കൊടുക്കുന്ന ആ പണം ഇസ്രായേലിലേക്ക് മാറ്റിയെടുക്കാൻ അവിടെ ഒരു കപ്പൽപാത നിർമ്മിക്കണമെന്ന് ഇന്നും ഇന്നലെയും ഉള്ളതല്ല. അതേപോലെ തന്നെ അവിടെ ജൂതന്മാരെ കുടിയിരുത്തണം ബൈത്തുൽ മുഖദ്ദിസിൻ്റെ ചുറ്റും. അതുപോലെ തന്നെ ആ പ്രദേശം ഒന്നടക്കം ജൂതന്മാരെ കുടിയിരുത്തണം. എന്നിട്ട് ജോർദാനിൽ നിന്ന് പിടിക്കണം, സിറിയയിൽ നിന്ന് പിടിക്കണം, സൗദി അറേബ്യയിൽ നിന്ന് പിടിക്കണം, ഇറാഖിൽ നിന്ന് പിടിക്കണം എന്ന നിയ്യത്ത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതിൻ്റെ പ്രവർത്തനം അവർ 960-ൻ്റെ മുമ്പ് തന്നെ തുടങ്ങിക്കഴിഞ്ഞതാ സംഭവം. 960-ൻ്റെ മുമ്പ് തന്നെ അവരാ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയോ അവിടെ ആ പ്രവർത്തനത്തെ തടയിട്ടത് യഥാർത്ഥത്തിൽ മുസ്ലിം പണ്ഡിതന്മാരായിരുന്നു, ആരിഫീങ്ങളായ ഔലിയാക്കളായിരുന്നു അത് നേതൃത്വം കൊടുത്തിങ്ങാണ്ട് തടഞ്ഞുകൊണ്ട് നിന്നിരുന്നത്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ റഷ്യ എല്ലാ കഴിവും ഉപയോഗിച്ചു, പക്ഷേ പൂർണ്ണ പരാജയപ്പെട്ടിട്ട് പരാജിതരായി തിരിച്ചു പോകേണ്ടി വന്നു. എന്തേ കാരണം? അവിടെ തെരീഖത്തിന്റെ മശായിഖന്മാർ, ആലിമീങ്ങൾ, അവരെ അനുസരിക്കുന്ന സാധാരണക്കാർ, അതുണ്ടായ കാരണം കൊണ്ട് പരാജയപ്പെടേണ്ടി വന്നു. പിന്നീട് അമേരിക്ക വിചാരിച്ച് അമേരിക്ക കൊടുത്ത ആയുധം കൊണ്ടാണ് റഷ്യ ഇത്രയും തോറ്റതെന്ന്. പിന്നെ അമേരിക്ക ആ ആയുധവും അതിൻ്റെ മേലുള്ള ആയുധമായിട്ട് അവിടെ നിന്ന് കുറേ കളിച്ചു. ഇപ്പം വെറും കൈയോടുകൂടെ പോയി. എന്നാൽ പലസ്തീനിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കെ യഹൂദികൾക്കും ക്രിസ്ത്യാനികൾക്കും അതുപോലെ തന്നെ ഇസ്ലാമിക വിരോധികൾക്കൊക്കെ തന്നെ നല്ലോണം അറിയാം ഇസ്ലാം മുസ്ലിങ്ങൾ ആരാണ്, അവരുടെ എങ്ങനെ തകർക്കണം, അവരുടെ ഈമാനികമായിട്ട് അവരെ തകർക്കണം, എന്നാലല്ലാതെ അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അംഫർ പഠിപ്പിച്ചു കൊടുത്താ, ഇന്നും ഇന്നലെയും പഠിപ്പിച്ചു കൊടുത്തല്ല, അംഫറാണത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അംഫറിൻ്റെ ഡയറിക്കുറിപ്പ് എന്നൊരു ഗ്രന്ഥമുണ്ട്, അത് വാങ്ങി വായിച്ചാൽ അതിൽ നിന്ന് കിട്ടും. നേരെ നജിദിലേക്ക് വന്നു. നജിദിൽ നിന്ന് നേരെ അവൻ പോയത് പള്ളി ദർസിലേക്കാ. പള്ളി ദർസിൽ പോയിട്ട് ഇതിനെപ്പറ്റി മൊത്തം കൊണ്ട് പഠിച്ചതിന് ശേഷം ഓൻ പ്രവർത്തനം തുടങ്ങി. 17 അംഗ സംഘമായിരുന്നു ബ്രിട്ടീഷുകാരന്ന് അയച്ചത് അറബ് കൺട്രിയിലേക്ക്. 12 ആളുകളും നേരിട്ട് മുസ്ലിമായി.
അഞ്ചാളെ അഡ്രസ്സില്ല, രണ്ടാളാണ് പണിയൊപ്പിച്ചത്. ഒരു യഹൂദിച്ച് പെണ്ണും അംഫറും, അവരാണ് പണിയൊപ്പിച്ചത്. എന്നിട്ട് വ്യക്തമായി അവർ മനസ്സിലാക്കി പണ്ഡിതന്മാരെ തേജോവധം ചെയ്യണം. അങ്ങനെ അവസാനം അവർ പ്രവർത്തിച്ചു. ബ്രിട്ടീഷുകാർ നല്ലോണം സഹായം കൊടുത്തു. അങ്ങനെയാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ആ വ്യക്തിയെ പിടിച്ച് കാര്യങ്ങൾ നടത്തിച്ചത്. ചരിത്രത്തിൽ നമുക്കൊക്കെ വായിച്ചാൽ കിട്ടുന്നതാണ്. ഏതോ ആവട്ടെ, ഇതേ കാര്യം നടക്കുള്ളൂ എന്നവർക്കറിയാം. വിശ്വാസപരമായിട്ട് തകർക്കണം. അതിനവരെടുക്കുന്ന തന്ത്രം എന്താ? ആ വിശ്വാസപരമായിട്ട് തകർക്കുന്ന ഏത് വ്യക്തിയുണ്ടോ, ഏത് ആളുകളുണ്ടോ, ഏത് സംഘടനയുണ്ടോ, അതിനൊക്കെ അതിന് വേണ്ടത് അവർ വാരിക്കോരി നൽകും. എന്നിട്ട് മനുഷ്യന്മാരുടെ, മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ തകർക്കുന്ന പരിപാടികൾ അവർ നടത്തും. പലസ്തീനിലേക്ക് തന്നെ വരട്ടെ. പലസ്തീനിൽ സംഭവിച്ചത് 990 വരെ 98 വരെ യഹൂദികൾ ഇസ്രായേലുകൾ തോറ്റിക്കാണ്. പിന്നെ അവിടെയും ഇവിടെയും വെച്ചിട്ട് ഏതോ കുറേ കുഴപ്പങ്ങൾ ഉണ്ടാക്കി, അതൊന്നും വിഷയമല്ല, അടിസ്ഥാനപരമായിട്ട് തോറ്റതാണ്. അങ്ങനെയാണ് സംഘടനയിൽ മറ്റേ ഇവർ കയറിക്കൂടുന്നത്. ആര്? പിന്നെ അറബ് വസന്തത്തിൻ്റെ ആൾക്കാർ, അത് ബിദഈകളാണ്. ഈജിപ്തിൽ അവർ കുഴപ്പം ഉണ്ടാക്കി. പലസ്തീനിൽ തന്ത്രപരമായിട്ട് കയറി നല്ല ചുറുചുറുക്കുള്ള യുവാക്കളെ സംഘടനയിലേക്ക് അങ്ങ് കയറ്റി കൊടുത്തു. അവരുടെ ആ ആക്റ്റീവായ പ്രവർത്തനം കണ്ട് സംഘടനയിൽ അവർ ചില നേതൃസ്ഥാനത്തേക്ക് എത്തിപ്പെട്ടു. അതിനുശേഷം അവർ ചെയ്തു കൂട്ടിയത് അവരുടെ കൈക്കലാക്കി മാറ്റി. പിന്നെ പറഞ്ഞു, എന്ത് പ്രവർത്തനവും സംഘടനയുടെ കീഴിൽ, ദിക്ർ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും ശരി, സലാത്ത് സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും ശരി, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ പ്രവർത്തനവും സംഘടനയുടെ കീഴിൽ. ആ ഒരവസ്ഥയിലേക്ക് മാറ്റിയതിനു ശേഷം ആദ്യം അവർ ചെയ്തത് ദിക്റും സലാത്തും മുടക്കിക്കുക. കാരണം ഏജന്റ് അപ്പുറത്തുള്ളവൻ്റെതാണ്, യഹൂദികളുടെ ഏജന്റാണ്. ഒക്കെ സംഘടനാ പ്രവർത്തനം. അപ്പോൾ ഈ സംഘടനനെ പേടിച്ചിട്ട് ഇസ്രായേൽ കുറേ പേടിച്ചു പോവുക, അമേരിക്ക പേടിക്കുക. എന്തിനാ പേടിക്കണത്? ഒരു 20 പിന്നെ പലസ്തീൻ്റെ വലിപ്പത്തിൽ കടലിൽ ആയുധം വെച്ച് കപ്പൽ കുത്തിരിക്കുന്ന അമേരിക്ക ഇസ്രായേലൊക്കെ പേടിക്കണത്. അണുബോംബ് കയ്യിലുള്ളവർ ഒലപ്പ പേടിക്കണതേ. ഒരു കിളി പറക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ കണ്ണ് പെട്ടിട്ടല്ലാണ്ട് പറക്കാൻ കഴിയൂല. ഓരോന്നും നേരിട്ട് കാണുന്ന ആ ഇസ്രായേലികൾ ഇടക്കിടക്ക് പേടിക്കും.
അങ്ങനെ ഈ സംഘടനയെ പേടിച്ച് അപ്പോഴത്തേക്ക് അതൊരു പ്രചരണമായി മാറി. ചുരുക്കി പറഞ്ഞാൽ സംഘടന വേണം, സംഘടനയിലൂടെ നടക്കുള്ളൂ എന്നൊരവസ്ഥയിലേക്കെത്തി. സംഘടനയിൽ ബിദഈകൾ കയറിക്കൂടി. 2010 ആവുമ്പോഴത്തേക്ക്, 2005-6 ആവുമ്പോഴത്തേക്കും ഇതൊക്കെ നമ്മൾ അറബ് കൺട്രിയിൽ നിന്ന് നേരിട്ട് പിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. കാരണം ഈജിപ്ഷ്യന്മാരവിടെ ഉണ്ടാവാറുണ്ട്, പലസ്തീനികൾ അവിടെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് പല രാജ്യക്കാരും അവിടെ ജോലിക്ക് വന്നിട്ട് താമസിക്കുന്നതും അവരെ സംസാരിക്കാറുമുണ്ട്. 2010 2005-6 ആവുമ്പോഴത്തേക്ക് യഹൂദികൾ അല്ല പിന്നെ ഷിയാക്കൾ ഈ തന്ത്രം കണ്ടെത്തി. ഷിയാക്കൾ പതുക്കെ സുന്നി അഭിനയിച്ചിട്ട് കയറിക്കൊടുത്തു. കയറുന്നേരം ഈ അറബ് വസന്തത്തിൻ്റെ ആൾക്കാർക്ക് നല്ലോണം അറിയാം. പക്ഷേ ഇവർ കമ്പനി ഒന്നാ, ആശയപരമായിട്ട് കമ്പനി ഒന്നാ. സുന്നത്ത് ജമാഅത്തിൻ്റെ ദിക്ർ സലാത്തുകൾ മുടക്കണം, മഖ്ബറകൾ പൊളിക്കണം, ഈ കൗമാണ് ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ വല്ലാതെ എതിർക്കാൻ പോയാൽ വെളിച്ചത്തായി പോകും. അപ്പം വെളിച്ചത്തായില്ല. യഹൂദികൾ അത് പൂർണ്ണ നിയന്ത്രണത്തിലാക്കി മാറ്റി. പിന്നീട് സംഭവിച്ചത് പണ്ഡിതന്മാർ. അപ്പം ഈ പ്രവർത്തനം നടക്കുന്ന സമയത്ത് അന്ന് ഹെലികോപ്റ്ററിൽ വന്ന് ബോംബ് ചെയ്യപ്പെട്ട ആ മഹാപണ്ഡിതൻ പലപ്പോഴും കരയാറുണ്ടായിരുന്നു അല്ലേ? കാരണം നേതൃത്വം ആള് മാറിക്കഴിഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. കാരണം എല്ലാം ഒരാൾക്ക് നോക്കി നടത്താൻ കഴിയില്ലല്ലോ. അപ്പം പല യൂണിറ്റിലും പല അവസ്ഥയിലേക്കും ആളുകൾ മാറി കയറിയപ്പോൾ അന്നേരം അവിടെ ഉണ്ടാകുന്ന പല വിഷയങ്ങളും കണ്ട് കരയാറുണ്ടായിരുന്നു. നമ്മളെ കേരളക്കരയിലുള്ള അഖില ലോക പണ്ഡിതൻ 3 ദിവസം കരഞ്ഞത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അവർ തന്നെ നേരിട്ട് പറയും. നമ്മളെ കാന്തപുരം ഉസ്താദ് ചില വിഷയത്തിൽ നമ്മൾ നിങ്ങളോട് വെറുതെ പറയുന്നതല്ല, നേരിട്ട് കണ്ടിട്ടാണ് ഈ പറയുന്നത്. എന്തേ പ്രവർത്തനത്തിൻ്റെ ഭാഗം കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. അങ്ങനെ ഏതായാലും പലസ്തീനിലേക്ക് തന്നെ പോകട്ടെ. പലസ്തീനിൽ നിന്ന് ഈ പണ്ഡിതൻ പല അഭിപ്രായങ്ങളും പിന്നെ പറയൽ തുടങ്ങിയപ്പോൾ മറ്റവർക്ക് മെസ്സേജ് കൊടുത്ത് ഹെലികോപ്റ്റർ വന്ന് ബോംബ് തലയിലിട്ട് കൊടുത്ത് ഓല് പോവുകയും ചെയ്തു. പിന്നെ പൂർണ്ണ നിയന്ത്രണം ഇവരെ കയ്യിലായി. അതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന നരകക്കുണ്ടെന്ന് പറയുന്ന തീക്കുണ്ടാരത്തിലേക്ക് ആ പിഞ്ചു പൈതങ്ങളെ എറിയപ്പെട്ടത്. ബോംബെറിയപ്പെട്ടിട്ട് കണ്ണ്, കാല്, കൈകാലുകളൊക്കെ നഷ്ടപ്പെട്ട നരകിച്ച് ജീവിക്കുന്ന പൈതങ്ങളല്ലേ നമ്മളിന്ന് കാണുന്നത്. നമ്മളിന്ന് കാണുന്ന ചിത്രത്തിൻ്റെ എത്രയോ ആയിരക്കണക്കിന് ഇരട്ടിയാണ് അവിടുത്തെ അവസ്ഥ. എന്തേ കാരണം? നേരത്തെ പണ്ഡിതന്മാർ നേതൃത്വം കൊടുത്തിരുന്ന സമയത്ത് അവിടെ ദിക്റുണ്ടാവാറുണ്ടായിരുന്നു, സലാത്തുണ്ടാവാറുണ്ടായിരുന്നു, സർവ മഹാന്മാരെയും ആദരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയിട്ട് ഈമാനികമായിട്ട് പ്രകാശം വന്നപ്പോൾ പിശാചുക്കൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയി. പിന്നീട് വിധേയികൾ കയറിക്കൂടിയപ്പോൾ ഇതെല്ലാം തച്ചു തകർത്തു. അതോടുകൂടെ തന്നെ നരകയാതനയും വന്നുപെട്ടു. ഇതേ അവസ്ഥ ഇന്ന് നമ്മുടെ കേരളത്തിൽ നിന്നിതാ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാം സംഘടന ഏറ്റെടുത്തത് ഏടാ ഒന്ന് നടന്നത്. പല ദിക്റുകളും പല സലാത്തിന്റെ മജ്‌ലിസുകളും പല പിന്നെ മഹാന്മാരെ ആദരിക്കലും അവരുടെ നേർച്ചകളും അതുപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ദിക്റുകളും റാത്തീബുകളും കുതുബിയത്തുകളും എല്ലാം ഇന്ന് സംഘടനയുടെ കീഴിലാണെന്ന് പറഞ്ഞിട്ട് അത് നീക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു കേരളത്തിലും. ഉദാഹരണത്തിന് എൻ്റെ കുന്നമംഗലത്തെ കഥ തന്നെ പറയട്ടെ. കുന്നമംഗലം ജുമാഅത്ത് പള്ളിയിൽ ഒരു കൊല്ലവും ഇടതടവില്ലാതെ 32ഓളം കൊല്ലം CM വലിയുള്ളാൻ്റെ ആണ്ട് കഴിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മഹാന്മാരുടെ എല്ലാ ആണ്ടുകളും അതോടുകൂടെ അന്നദാനങ്ങളും ദിക്റുകളും സലാത്തുകളും അതുപോലെ തന്നെ അനുസ്മരണകളും നടക്കാറുണ്ടായിരുന്നു. പക്ഷേ സംഘടനയുടെ കീഴിലുള്ളൊരു നേതൃത്വം വന്നപ്പോൾ കഴിഞ്ഞ കൊല്ലം തന്നെ എന്തിനോ ഒന്നിനോ ഒരു കുടുങ്ങിപ്പോയപ്പം വേഗം CM വലിയുള്ളാൻ്റെ ആണ്ടെന്ന് പറഞ്ഞിട്ട് മാസത്തിന് ശേഷം കഴിച്ചു വിട്ടുക. അത് ഒരു കുടുക്കിലോലാട്ട് കുടുങ്ങിക്കൊടുത്തു. കാരണം വിധേയിക്ക് നല്ല ഓസാന പാടിയപ്പം ചോദ്യം കൊണ്ട് വന്നിട്ട്. അപ്പോൾ അത് മയക്കാനുള്ള ആകെ ഒരു മാർഗം എന്തേ ഉള്ളൂ, CM വലിയുള്ളാൻ്റെ ആണ്ട് കഴിക്കുക. അപ്പോഴത്തേക്ക് സവാലും കഴിഞ്ഞ് ദുൽഖായത് 8ഓ 10ഓ അയക്കണം. അപ്പോഴാണ് ചടുപട നോറ്റ് കൊടുത്തത്. അത് കഴിഞ്ഞ് ഇക്കൊല്ലം നടത്തിയിട്ടുമില്ല. കൊല്ലതാ കയ്യാൻ പോവുകയാണ്, ദിവസം കഴിയാൻ പോവുകയാണ്, നടത്തിയിട്ടില്ല. എന്തേ കാരണം? അവർക്ക് വിധേയികളുമായിട്ട് ശരിക്ക് കണക്ഷൻ ഉണ്ടായി കിടക്കുകയാണ്. അവരെ വെറുപ്പിക്കുന്ന പരിപാടി അവർ ചെയ്യൂല. എന്ത് വെറും കുന്നമംഗലത്തെ കഥ തന്നെയാണോ പറയുന്നത്? എത്രയെത്ര മഹല്ലിൽ, എത്രയെത്ര അങ്ങാടിയിൽ എല്ലാ പ്രവർത്തനങ്ങളും മുടങ്ങിക്കഴിഞ്ഞു. ഇതിൻ്റെ പേരിൽ കരയുന്ന പണ്ഡിതന്മാരെന്ന് വേറെയുണ്ട്. ഇനി ഇൻഷാ അള്ളാ നമുക്ക് മറ്റൊരു കാര്യം ചർച്ച ചെയ്യാനുണ്ട്. ഇവരിപ്പം CM വലിയുള്ളയുമായി ബന്ധപ്പെട്ട് വല്ലാതെ കുതിര കയറുകയാണ് ഇപ്പം ചെയ്യുന്നത്. അവരോട് ചിലത് ചോദിക്കാനുണ്ട്. ഇൻഷാ അള്ളാ നമ്മളത് ചോദിക്കും. ഇൻഷാ അള്ളാ ഈ വിഷയം നമുക്ക് പറയാനുള്ളത് ഈ ശബ്ദം ശ്രവിക്കുന്ന പണ്ഡിതന്മാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. പ്രതികരിച്ചേ മതിയാവൂ. സംഘടന കീഴിലായിക്കോട്ടെ, സംഘടന നടത്തുന്നില്ല ഒന്ന്. പിന്നെ നടത്തുകയാണെങ്കിൽ തന്നെ സംഘടനയ്ക്ക് ഓല മത് കുറേ പറയാനുണ്ടാവും. അത് കഴിഞ്ഞിട്ടാ പിന്നെ വേറൊന്നിനും സമയം ഉണ്ടാവില്ല. അതേ അവസരത്തിൽ ആരെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ട് ദിക്ർ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ദിക്ർ ചെല്ലാണ്ടാവും ധാരാളമായി. ഇത് നേരെ മറിച്ചാണ്, സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ പേരിൽ ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് വലിയ ഗുണമുണ്ട് എന്നാ. ആ ഗുണമൊക്കെ എന്തിനുള്ളതെന്ന് ഇപ്പം ഞമ്മക്കും അറിയാം. സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടാകുന്ന ഗുണം എന്തിനുള്ളതാണെന്ന് ഞമ്മക്കും അറിയാം. ഇത് നാളെ പിറ്റേന്ന് നമ്മളെ മക്കൾക്ക് മുസീബത്ത് വരാതിരിക്കാൻ വേണ്ടി ഈ സാധുവായി ഞാൻ ഉണർത്തുന്നതാണ്. സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം. ഇത് കണ്ണിൽ കണ്ട് വേദനയോടുകൂടി ജീവിക്കുന്ന എത്രയോ ഉഖ്റവിയായി ചിന്തിക്കുന്ന പണ്ഡിതന്മാർ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ അവർക്ക് കഴിയുന്നില്ല. സംഘടനാ വാള് വന്ന് വെട്ടുന്നു. കഴിയുന്നില്ല, അവരെ കൊണ്ട് കഴിയുന്നില്ല. കാരണം സംഘടനാ വാള് വന്ന് വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം അതുകൊണ്ട് തന്നെ പറയാനുള്ളത്, പ്രതികരിക്കേണ്ടവർ ഒറ്റയാൾക്കാണെങ്കിലും നമ്മൾ ഉള്ളാളം തങ്ങൾ പാപ്പ നമ്മൾ പണ്ട് പറഞ്ഞത് നമ്മൾ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഒറ്റക്കാണെങ്കിലും എതിർക്ക തന്നെ ചെയ്യുമെന്ന്. അതാണ് തൻ്റെ ഇടം. ഈ തൻ്റെ ഇടത്തിലും നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. നമ്മൾ പോയേ മതിയാവും. അല്ലാത്തോടത്തോളം കാലം ദീനുൽ ഇസ്ലാമിന് ഇവിടെ പോറലേൽക്ക തന്നെ ചെയ്യും. സംഘടന നേരത്തെ നല്ല വൃത്തിയിലായിരുന്നു മുന്നോട്ട് പോയത്. നല്ല വൃത്തിയിൽ സംഘടന മുന്നോട്ട് പോയിരുന്നു. പിന്നെയാണ് 2010-12 ആകുമ്പോഴത്തേക്ക് 2000 തന്നെ ഇവിടെ സൂക്കേട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കോലക്കേടിലേക്കാണ് സംഘടന പോകുന്നത്. സംഘടനയുടെ നേതൃസ്ഥാനത്തേക്ക് പല ഭാഗത്തു നിന്നും വിധേയി പ്രേമികളും വിധേയികൾ തന്നെയും സംഘടനാ പ്രവർത്തനത്തിൽ ഉണ്ട്. നേരിട്ട് കാണിച്ചു തരാൻ കഴിയും. വന്നോളൂ, കാണിച്ചു തരാം. സംഘടനാ നേതൃത്വത്തിൽ നേരത്തെ സുന്നത്ത് ജമാഅത്തിന് തലവേദന ഉണ്ടാക്കിയ ആളുകളാണ് സംഘടനാ നേതൃത്വത്തിലുള്ളത്. അപ്പം അവരുടെ സ്വഭാവം അവരിന്നും നിർത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഞാനിവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, പ്രതികരിച്ചേ മതിയാവും. ഇൻഷാ അല്ലാ വീണ്ടും വരാം.